നമസ്കാരം. എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് പഠിക്കാൻ പോയ മകൻ എവിടെയാണെന്ന് പോലും അറിയാതായതോടെ മനോനില തെറ്റിപ്പോയ ഒരമ്മ, മകനെ തേടി കോളേജ് മുതൽ സുപ്രീം കോടതി വരെ നടന്ന് ചെരുപ്പ് തേങ്ങിയ വൃദ്ധനായ ഒരു പിതാവ്. പറഞ്ഞ് പഴകിയതാണ് അടിയന്തരാവസ്ഥയിലെ പോലീസ് അതിക്രമത്തിൽ കൊല്ലപ്പെട്ട രാജന്റെയും പിതാവ് ഈച്ചര വാര്യരുടെയും കഥ. രാജനെ കാണാതെ അമ്മയുടെ മനോനില പോലും തെറ്റി. അക്കാലത്ത് സി പി ഐ നേതാവ് വെളിയം ഭാർഗവൻ തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. കരുണാകര, നിങ്ങളും ഒരു കാലത്ത് പുത്രദുഃഖം എന്താണെന്ന് അറിയും എന്നായിരുന്നു. അറം പറ്റുന്നതായിരുന്നു ആ വാക്കുകൾ. സംഭവ ബഹുലമായ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെട്ട മലയാളികളുടെ ഒരേ ഒരു ലീഡറാണ് k karunakaran. അത്രയും കരുത്തനായ ആ നേതാവ് പലപ്പോഴും പുത്രവാത്സല്യം കൊണ്ട് അന്ധനായി പോയിരുന്നു. മൂത്ത മകൻ കെ മുരളീധരനെയും മകൾ പത്മജയെയും രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുക വഴി മക്കൾ രാഷ്ട്രീയത്തിന്റെ പേരുദോഷം അദ്ദേഹം ജീവിതാന്ത്യം വരെയും കേട്ടു. karunakaran മരിക്കുമ്പോൾ പോലും മകൻ കോൺഗ്രസിന് പുറത്തായിരുന്നു. മരിച്ചിട്ടും എന്തിനാണ് നിങ്ങൾ എൻ്റെ മകനെ മഴയത്ത് നിർത്തിയിരിക്കുന്നത് എന്ന ഈച്ചരവാര്യരുടെ ക്വാട്ട അന്ന് പലരും ഉയർത്തി. ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന വാക്കായ കെ കരുണാകരന്റെ മകൾ padmaja venugopal ഇപ്പോൾ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ബി ജെ പിയിലും എത്തിയിരിക്കുകയാണ്. അതും സഹോദരനുമായുള്ള ബന്ധങ്ങളെല്ലാം തന്നെ വിച്ഛേദിച്ച്. karunakaran കുടുംബത്തിൽ രാഷ്ട്രീയ കലഹം തുടരുകയാണ്. News in Depth ഇൽ നിന്ന് പരിശോധിക്കുന്നതും ഈ ഒരു വിഷയമാണ്. കരുണാകരന്റെ കൗണ്ടർ പാർട്ട് എ കെ ആന്റണിയുടെ മകനും ഇന്ന് കാവിപ്പടയുടെ കൂടെയാണ്. ഇതോടെ കേരളത്തിലെ രണ്ട് പ്രമുഖമായ കോൺഗ്രസ് കുടുംബങ്ങളിലും ബി ജെ പി പിടിമുറുക്കി എന്ന് വ്യക്തം. പക്ഷേ പത്മജയ്ക്ക് പറയാൻ തൻ്റെതായ ന്യായങ്ങളുണ്ട്. തുടർച്ചയായ അവഗണനയുടെ കഥകളുണ്ട്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തിയവരെ പറ്റിയുണ്ട്. karunakaran സ്മാരകം പാതി വഴിയിൽ കിടക്കുന്നതിൻ്റെ വേദനയുണ്ട്. പ്രിയങ്കയുടെ ജീപ്പിൽ കയറ്റാതെ മാറ്റി നിർത്തിയതിൻ്റെ അപമാനമുണ്ട്. പക്ഷേ പത്മജ വേണുഗോപാലിന്റെ ത്രിവർണത്തിൽ നിന്ന് കാവിയിലേക്കുള്ള മാറ്റം ശക്തമായ ഒരു പൊളിറ്റിക്കൽ സൂചനയാണ്. കേരളത്തിലെ ഏറ്റവും പ്രബലമായ കോൺഗ്രസ് കുടുംബത്തിലെ ഈ രൂപാന്തരണം ശരിക്കും ഒരു സിനിമാ കഥ പോലെ സംഭവ ബഹുലമാണ്. എന്നും അച്ഛൻ നിഴലായിരുന്നു പത്മജ. ഒരിക്കൽ അവർ പറയുകയുണ്ടായി, തങ്ങളുടെ ഡൈനിങ് ടേബിളിലാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം രൂപം കൊണ്ടതെന്ന്. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ എന്നും സൂപ്പർഫാസ്റ്റ് വേഗതയായിരുന്നു കരുണാകരന്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് ഒരു പ്രാതലിനിടെയായിരുന്നു. ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കണ്ടാണ് പത്മജയും വളർന്നത്. ജനിച്ചപ്പോൾ എം എൽ എയുടെയും അഞ്ച് വയസ്സിൽ ആഭ്യന്തരമന്ത്രിയുടെയും മകളായുമാണ് പത്മജ വളർന്നത്. അതിൻ്റെ ഗുണവും ദോഷവും ജീവിതത്തിലുണ്ടായിരുന്നു. മാതൃഭൂമിക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിൽ പത്മജ തൻ്റെ ജീവിതം പറയുന്നത് ഇങ്ങനെയാണ്.
ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ അച്ഛൻ വരണമെന്നൊന്നും തങ്ങൾ ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല. ഒന്നാമത് അച്ഛൻ തങ്ങളുടെ അടുത്തില്ല. ആഗ്രഹം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. പക്ഷേ അച്ഛൻ കൂടെ ഇല്ലാത്തതിൻ്റെ എല്ലാ കുറവും അമ്മ നികത്തുമായിരുന്നു. അമ്മയുടെ സഹോദരന്മാരും എല്ലാത്തിനും കൂടെയുണ്ടാകും. അതുകൊണ്ട് തന്നെ യാതൊരു കുറവും അറിയാതെയാണ് തങ്ങൾ വളർന്നത്. വല്ലപ്പോഴുമാണ് വരുന്നതെങ്കിലും ആ കാലത്തിനിടയിലുണ്ടായ ഗ്യാപ്പ് നികത്താൻ അച്ഛൻ മിടുക്കനായിരുന്നു. കുട്ടിക്കാലത്ത് തങ്ങളെ കുളിപ്പിക്കാനും പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങി വരാനുമൊക്കെ അച്ഛൻ ഓർക്കും. അപ്പോൾ അത്ര നേരവും കഷ്ടപ്പെട്ട അമ്മയെ മറന്ന് തങ്ങൾ അച്ഛനോട് കൂട്ടുകൂടും. അത് കാണുമ്പോൾ അമ്മ പരിഭവിക്കും. താനാണ് ഈ പിള്ളേരെയും കൊണ്ട് കഷ്ടപ്പെടുന്നത്, എന്നിട്ട് നിങ്ങൾ വന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് പിള്ളേർ കാലുമാറി എന്ന്. മകൾ പിതാവിനെ സ്മരിക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷെ പത്മജ എപ്പോഴും പറയുന്നത് താൻ കരുണാകരന്റെ മോൾ ആണെന്നല്ല, മറിച്ച് കല്യാണിക്കുട്ടിയുടെ മകളാണെന്നാണ്. സാധാരണക്കാരിയായിട്ടാണ് അമ്മ തങ്ങളെ വളർത്തിയതെന്നും അവർ പറയുന്നുണ്ട്. അമ്മയായിരുന്നു എന്നും അച്ഛൻ്റെ പിന്നിലെ ശക്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ സ്ത്രീകൾ അധികം വിദ്യാഭ്യാസം നേടാതിരുന്ന കാലത്ത് ബി എ എക്കണോമിക്സ് കഴിഞ്ഞ ആളാണ് അമ്മ. തിരുവനന്തപുരത്ത് പി ആൻഡ് ടിയിൽ ജോലിയും ഉണ്ടായിരുന്നു. അച്ഛനെ വിവാഹം ചെയ്തതോടെ അമ്മ ജോലി രാജിവെച്ച് തൊഴിലാളികളുടെ ഇടയിലേക്ക് വന്നു. അമ്മ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ മാത്രം വായിച്ച, ഇംഗ്ലീഷ് മാത്രം സംസാരിച്ച് കഴിഞ്ഞിരുന്ന തനിക്ക് പിന്നെ ഒരു വാക്ക് പോലും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റാതായെന്ന്. ജീവിതം ഏതു നേരവും തൊഴിലാളികളുടെ ഒക്കെ കൂടെയല്ലേ. പക്ഷേ വീട്ടിലെ ഒരു ടെൻഷനും അമ്മ അച്ഛനെ അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അച്ഛന് സ്വതന്ത്രനായി തൻ്റെ ജോലി ചെയ്യാൻ പറ്റി. പത്മജ ഓർക്കുകയാണ്. മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ആയിരുന്നില്ല, തീർത്തും ലളിതമായിരുന്നു കരുണാകരന്റെ ജീവിതമെന്നും പത്മജ പറയുന്നുണ്ട്. വെള്ള വസ്ത്രമേ പറ്റൂ, അതേ ഉപയോഗിക്കൂ, പ്രത്യേകതരം ഷൂസാണ് ഇടുക, എച്ച് എം ഡി വാച്ചേ കെട്ടു. ലളിത ജീവിത രീതിയായിരുന്നു. ശരിക്കും ഗാന്ധിയൻ മാതൃകയിൽ ജീവിച്ചൊരാളെന്നും പത്മജ പിതാവിനെക്കുറിച്ചുള്ള പല ധാരണകളും തിരുത്തിക്കൊണ്ട് പറയുകയായിരുന്നു. പുറമേ നിന്ന് നോക്കുന്നത് പോലുള്ള ഒരു ജീവിതമായിരുന്നില്ല കരുണാകരൻ്റേത്. ഫുട്ബോളിനും ക്രിക്കറ്റിനോടുമൊക്കെ വലിയ കമ്പമുള്ള ഒരാളായിരുന്നു. സീരിയൽ കാണുന്ന, സിനിമ കാണുന്ന, ഫുട്ബോളും ക്രിക്കറ്റും കാണുന്ന, പാട്ട് കേൾക്കുകയും വരയ്ക്കുകയും തമാശ പറയുകയും ചെയ്യുന്ന ഒരു കരുണാകരനെ കുറിച്ച് മകൻ മുരളീധരനേക്കാൾ ഏറെ സംസാരിച്ചത് മകൾ പത്മജയായിരുന്നു. അതുപോലെ ക്രൂരമായ മാധ്യമവേട്ടയ്ക്ക് ഇരയായ കരുണാകരനെ പോലെ ഒരു നേതാവ് വേറെ ഉണ്ടാകില്ല. karunakaran സദാ കൊണ്ട് നടക്കുന്ന പെട്ടിയെക്കുറിച്ച് പോലും മാധ്യമങ്ങൾ ഒരുപാട് എഴുതിപ്പിടിപ്പിച്ചു. അതിലെ ദുരൂഹത മാറ്റിയതും പത്മജയാണ്. അച്ഛന് സ്ഥിരമായ ചില രീതികളുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു വിവാദങ്ങൾക്ക് വഴിവെച്ച ആ പെട്ടി. അതിൽ ഗുരുവായൂരെ തീർത്ഥം, കളഭം, ഒരു രുദ്രാക്ഷം, ഒരു ജോഡി വസ്ത്രം ഇതായിരുന്നു ഉണ്ടാവുക, അല്ലാതെ മറ്റൊന്നും അതിലില്ല. ആ പെട്ടി ഇന്നും നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും പത്മജ പറയുന്നുണ്ട്.
മക്കളുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ പേരിലും karunakaran ഏറെ പഴികേട്ടിട്ടുണ്ട്. സത്യത്തിൽ മക്കൾ രാഷ്ട്രീയത്തിൽ വരുന്നതിന് ആദ്യകാലത്ത് അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അദ്ദേഹം പുത്രവാത്സല്യം കൊണ്ട് അന്ധനായ ധൃതരാഷ്ട്രർ ആയിപ്പോയി എന്നാണ് അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന യുവ നേതാക്കൾ പോലും പറഞ്ഞത്. അക്കാലത്ത് പ്രത്യേകിച്ച് ഗതിയും ഗത്യന്തരവുമില്ലാതെ ഗൾഫിൽ പോയി തിരിച്ചെത്തിയ കെ മുരളീധരൻ ഒരു സുപ്രഭാതത്തിലാണ് സേവാദളിൽ എത്തിപ്പെടുന്നത്. സ്ഥാനാർത്ഥി നിർണയ വേളയിൽ karunakaran സൂത്രത്തിൽ മൂത്രമൊഴിക്കാൻ പോവുകയും ആ ഇടവേളയിൽ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലാണ് എ കെ ആന്റണി മുരളിയുടെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ തിരികെ കയറ്റിയതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതോടെ തൊണ്ണൂറുകളിലെ പത്രങ്ങൾ മുഴുവൻ കരുണാകരന് എതിരായി. മക്കൾ രാഷ്ട്രീയം വലിയ വിഷയമായി. കരുണാകരനെ കിട്ടമ്മാവനായും മുരളീധരനെ കിങ്ങിണിക്കുട്ടനായും ഒക്കെയുള്ള പ്രചാരണം കൊഴുത്തു. എസ് രമേശൻ നായരുടെ ഈ വിഷയം പ്രതിപാദിക്കുന്ന റേഡിയോ നാടകം വൻ ഹിറ്റായി മാറി. കരുണാകര പക്ഷത്തുണ്ടായിരുന്ന രമേശ് ചെന്നിത്തലയും ജി കാർത്തികേയനും എം എ ഷാനവാസുമൊക്കെ തിരുത്തൽവാദികളെന്ന പുതിയ പേരിട്ട് മറുകണ്ഠം ചാടാനുള്ള ഒരു കാരണവും മുരളിയുടെ വളർച്ചയിലുള്ള ഭയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കി ദേശീയ രാഷ്ട്രീയത്തിലും കിങ് മേക്കറായ കരുണാകരന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇടുത്തി പോലെ വന്നു വീണ മറ്റൊരു സംഭവമായിരുന്നു I S R O ചാരക്കേസ്. വിശ്വസ്തനായ രമൺ ശ്രീവാസ്തവ karunakaran അറിയാതെ ഒന്നും ചെയ്യില്ല എന്ന് കോൺഗ്രസുകാർ തന്നെ പ്രചരിപ്പിച്ചു. അങ്ങനെ രാജ്യദ്രോഹ കുറ്റത്തിൽ കരുണാകരനും പങ്കുണ്ടെന്ന വാദം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. ഉമ്മൻചാണ്ടിയും ആന്റണിയും കൃത്യമായി കരുക്കൾ നീക്കി. karunakaran മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞപ്പോൾ വി എം സുധീരൻ പറഞ്ഞത് രാജ്യസുരക്ഷയേക്കാൾ വലുതല്ല ഒരു മുഖ്യമന്ത്രി കസേര എന്നായിരുന്നു. അങ്ങനെ തീർത്തും ഒറ്റപ്പെട്ട വഞ്ചിക്കപ്പെട്ട karunakaran ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മാർച്ച് പതിനാറിന് രാജിവെച്ചു. ചാരക്കേസിന്റെ വിധി എന്തായിരുന്നെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. ബലിയാടാക്കപ്പെട്ട നമ്പിനാരായണന് നഷ്ടപരിഹാരവും ലഭിച്ചു. എന്നാൽ കരുണാകരനോ സർവരാലും ആക്രമിക്കപ്പെട്ട നിശബ്ദനായി ഇറങ്ങിപ്പോകേണ്ടി വന്നതിന് എന്ത് പരിഹാരമാണ് നൽകാനുള്ളത്? ഈ രീതിയിലുള്ള കോൺഗ്രസ് ഗ്രൂപ്പിസം മൂർച്ഛിച്ചാണ് ഒടുവിൽ karunakaran പാർട്ടി വിട്ട ഡി ഐ സി ഉണ്ടാക്കുന്നതും പിന്നീട് കോൺഗ്രസിൽ തിരിച്ചു വന്നതും. പക്ഷേ അന്ന് മകൻ മുരളീധരൻ അച്ഛനെ അനുസരിച്ചില്ല. മുരളി ഡി ഐ സിയിൽ തുടർന്നു. താൻ ജീവിച്ചിരിക്കെ മകൻ പാർട്ടിയിൽ എത്തണമെന്ന കേരള ഭീഷ്മാചാര്യരുടെ മോഹം നടന്നില്ല. കരുണാകരന്റെ മരണശേഷം ഏറെ പണിപ്പെട്ടാണ് മുരളി തിരിച്ച് കോൺഗ്രസിലെത്തിയത്. അലുമിനിയം പട്ടേൽ എന്ന അഹമ്മദ് പട്ടേലിനെ വിളിച്ചതിനൊക്കെ മുരളി വലിയ വില കൊടുക്കേണ്ടി വന്നു. കെ പി സി സി പ്രസിഡന്റായിരുന്ന മുൻ മന്ത്രിയായിരുന്ന മുരളി ഒരു വിധത്തിലാണ് കോൺഗ്രസിൽ തിരിച്ചെത്തിയത്. പക്ഷേ അതിനുശേഷം അത്ഭുതകരമായ ഇമേജ് മാറ്റമാണ് മുരളീധരന് ഉണ്ടായത്. അദ്ദേഹം karunakaran ആഗ്രഹിച്ച പോലെ ഏറ്റവും ജനകീയനായ നേതാവായി മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായി പി ജയരാജനെ വൻ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ച് കീർത്തി ഉയർത്തി. ഇത്തവണ വീണ്ടും വടകരയിൽ മത്സരിക്കാനിരിക്കവെയാണ് ഇടുത്തിയായി സഹോദരിയുടെ ബി ജെ പി പ്രവേശനം ഉണ്ടാകുന്നത്. ഇതോടെ തൃശൂരിലേക്ക് കൂടുമാറിയിരിക്കുകയാണ് മുരളി.
karunakaran കുടുംബത്തിൽ പരസ്യമായി പൊട്ടിത്തെറിയുണ്ടായത് പത്മജയും രാഷ്ട്രീയത്തിൽ സജീവമായതോടെയാണ്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ മുകുന്ദപുരം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായാണ് പത്മജയുടെ ആദ്യ മത്സരം. കെ മുരളീധരൻ ഇതിനെ നഖശിഖാന്തം എതിർത്തിരുന്നു. ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുക എന്നതിനോട് അദ്ദേഹത്തിന് ഒട്ടും യോജിപ്പില്ലായിരുന്നു. മുരളി അത് തുറന്നു പറയുകയും ചെയ്തു. ഇലക്ഷൻ ഫലവും ഞെട്ടിക്കുന്നതായിരുന്നു. കോൺഗ്രസ് സമ്പൂർണ്ണമായി തോറ്റ തെരഞ്ഞെടുപ്പായിരുന്നു അത്. അന്ന് മുതൽ കടുത്ത ഭിന്നതയിലാണ് പത്മജയും മുരളിയും. ഇടക്കാലത്ത് കരുണാകരനിൽ മുരളിക്ക് സ്വാധീനവും കുറഞ്ഞു. കാരണം രോഗിയായ ലീഡറുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത് പത്മജയുടെ ഭർത്താവായ ഡോക്ടർ വേണുഗോപാലായിരുന്നു. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് പത്മജ പിന്നീട് ഇങ്ങനെയാണ് പറഞ്ഞത്: അച്ഛൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ തന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതൊക്കെ വ്യക്തിപരമായി വിടുകയായിരുന്നു. അമ്മ പോയതോടെയാണ് അച്ഛൻ ആകെ തളർന്നത്. പിന്നീട് മരണമെന്നൊരു ഒറ്റ ചിന്ത മാത്രമായിരുന്നു അച്ഛനും. അതുകൊണ്ടാണ് അച്ഛൻ രൂപം കൊടുത്ത പാർട്ടി എങ്ങും എത്താതെ പോയത്. അല്ലാത്ത പക്ഷം ആ പാർട്ടിയെ അച്ഛൻ വേറെ തലത്തിലേക്ക് എത്തിച്ചേനെ. പുതിയ പാർട്ടി രൂപീകരണം വേണ്ടായിരുന്നു എന്ന തോന്നൽ വരെ പിൽക്കാലത്ത് അച്ഛൻ ഉണ്ടായി എന്നുമൊക്കെ പത്മജ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ ഇന്ത്യയിലെ തിരക്കേറിയ തന്നെ നമ്പർ വൺ എന്ന് വിളിക്കാവുന്ന ഡോക്ടറാണ്. അദ്ദേഹവും എന്നും പത്മജയ്ക്ക് പിന്തുണ നൽകുകയാണ്. കോൺഗ്രസിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനയാണ് പത്മജയെ മനം മടുപ്പിച്ചതെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. കെ കരുണാകരനെ പോലെ ഒരുപാട് അപവാദങ്ങളിലൂടെയാണ് പത്മജയും കടന്നുപോയത്. താനൊരു അഹങ്കാരിയാണെന്ന തെറ്റിദ്ധാരണ പലരിലും മുൻപ് ഉണ്ടായിരുന്നതായി അവർ മനോരമ ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അഞ്ഞൂറ് രൂപയുടെ സാരി ഉടുത്താൽ പോലും അയ്യായിരം രൂപയുടേതാണെന്ന് പറയുമായിരുന്നു. ഈ തെറ്റിദ്ധാരണകൾ കൊണ്ടാണ് തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ആ തെറ്റിദ്ധാരണ മാറി. അത് പലരും തന്നോട് നേരിട്ട് പറഞ്ഞെന്നും പത്മജ പറയുന്നുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പിലും തൻ്റെ പരാജയത്തിന് ഒരു കാരണം അച്ഛൻ്റെ പേരാണെന്ന് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. കാരണം അച്ഛൻ്റെ പേരിൽ തങ്ങളെയൊക്കെ സെലിബ്രിറ്റികളായാണ് ജനങ്ങൾ കണ്ടിരുന്നത്. കരുണാകരൻ്റെ മകളായതിനാൽ തന്നെ ഇപ്പോൾ തനിക്ക് ഭയമുണ്ടെന്നും പത്മജ പറയുന്നുണ്ട്. രഞ്ജി പണിക്കർ എഴുതി ജോഷി സംവിധാനം ചെയ്ത പ്രജ എന്ന സിനിമയിൽ ഗിരിജേടത്തി എന്ന ഒരുപാട് സാരികൾ മാറി മാറി ഉടുക്കുന്ന ഒരു രാഷ്ട്രീയ കഥാപാത്രമുണ്ട്. ഇത് പത്മജയെ ട്രോളി ഉണ്ടാക്കിയതാണെന്ന വിമർശനം അന്ന് തന്നെ ഉയർന്നിരുന്നു. എന്നാൽ പിൽക്കാലത്തെ പ്രവർത്തനങ്ങളിലൂടെ ആ ചീത്തപ്പേര് മായ്ച്ചു കളയാൻ അവർക്ക് സാധിച്ചു. ഇന്ന് തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട പത്മേച്ചിയായി അവർ മാറിയിട്ടുണ്ട്. അതിനിടെ ഒരു സംരംഭക എന്ന നിലയിലും പത്മജ തിളങ്ങിയിരുന്നു. പത്മജ വേണുഗോപാൽ പ്രസൻസ് എന്ന പേരിൽ സാരികളും കുർത്തകളും ഡിസൈനർ വസ്ത്രശേഖരവുമുള്ള ഒരു ബ്രാൻഡാണ് അവർ തുടങ്ങിയത്.
പത്മജയുടെ ബി ജെ പി പ്രവേശനത്തോടെ karunakaran കുടുംബത്തിൽ ഭിന്നത പൂർത്തിയായിരിക്കുകയാണ്. പത്മജയുമായി ഇനി സഹോദരി എന്ന നിലയിലുള്ള ബന്ധം പോലും ഇല്ലെന്നാണ് മുരളീധരൻ പറയുന്നത്. പത്മജയെ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടില്ല. ഈ ചതിക്ക് തെരഞ്ഞെടുപ്പിലൂടെ പകരം ചോദിക്കും. മുരളീധരൻ ക്ഷുഭിതനായി പ്രതികരിച്ചത് ഇങ്ങനെയൊക്കെയാണ്. പത്മജ മത്സരിച്ചാൽ നോട്ടയ്ക്കാണോ ബി ജെ പിക്കാണോ വോട്ട് കിട്ടുകയെന്ന് കാണാമെന്ന് മുരളീധരൻ പരിഹസിച്ചു. പത്മജയ്ക്ക് വിജയസാധ്യതയുള്ള മണ്ഡലമാണ് രണ്ടായിരത്തി നാലിൽ നൽകിയത്. തൃശ്ശൂരിലും വിജയസാധ്യതയുണ്ടായിരുന്നു. എന്നാൽ എല്ലായിടത്തും തോൽക്കുകയായിരുന്നു. ബി ജെ പിയിലേക്ക് പോകാൻ പത്മജ നിരത്തിയ കാരണങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയിലേക്ക് പോകുന്നതിൻ്റെ സൂചന പോലും പത്മജ നൽകിയില്ല. മതേതര വിശ്വാസികൾക്ക് ദുഃഖമുണ്ടാകുന്ന തീരുമാനമാണ് പത്മജ സ്വീകരിച്ചത്. എല്ലാ മണ്ഡലത്തിലും ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. കുടുംബത്തിലെ പ്രയാസങ്ങൾ കുടുംബത്തിനകത്തും ചിലപ്പോൾ പുറത്തും പറയും. പ്രയാസങ്ങളുടെ പേരിൽ പാർട്ടി വിട്ടു പോവുകയാണോ വേണ്ടതെന്നും മുരളീധരൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കെ karunakaran കുടുംബത്തിൽ ഇനി ഐക്യമുണ്ടാകില്ല. ഇവിടെയാണ് പലരും രാജന്റെയും ഈച്ചര വാര്യരുടെയും ശാപം എടുത്തിടുന്നത്. മുൻപ് കരുണാകരനും മുരളിയും ഒന്നിച്ച് തോറ്റപ്പോഴും പലരും എടുത്തിട്ടത് രാജൻ കേസ് ആയിരുന്നു.